നമുക്കൊരു ഈസി മോമോസ് റെസിപ്പി കണ്ടാലോ? അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മോമോസാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുള്ളത് ആദ്യം തന്നെ ഇതിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് ക്യാരറ്റും സവാളയും ഇതിൽ ഉരുളക്കിഴങ്ങാണ് ഉപയോഗിക്കുന്നത്. ആദ്യം കുരുകുരാന്ന് നമ്മൾ സബോള അരിയുക. ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഉരുളക്കിഴങ്ങ് എടുക്കുക. ഇവിടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഏകദേശം ഒരേ അളവിലാണ് എടുത്തേക്കുന്നത്. രണ്ടും സ്ക്വയർ രൂപത്തിൽ അരിഞ്ഞ് പാകപ്പെടുത്തി മാറ്റി വയ്ക്കുക. ക്യാരറ്റും ഉരുളക്കിഴങ്ങും നമ്മൾ കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ് ഇനി അടുത്തത് ചെയ്യുന്നത്. ഉടഞ്ഞു പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. കുക്കറിലത് വേവിച്ച് മാറ്റി വയ്ക്കുക. ഇതിന് ശേഷം നമ്മൾ മൈദയും ഉപ്പും വെള്ളവും കുറച്ച് എണ്ണയും ചേർത്ത് നമ്മളത് ആവശ്യത്തിനൊരു ചപ്പാത്തിക്ക് കുഴക്കണോണം കുഴച്ചെടുക്കണം. കുഴച്ച് നല്ല പാകപ്പെടുത്തി വെക്കണം. ഇതിന് ശേഷം നമുക്ക് സബോളയും ഉള്ളിയും കൂടി മൂപ്പിച്ചെടുക്കാം. അതിലോട്ട് നമുക്ക് മസാലകളിടാം. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എന്നിവ ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇടാം. എന്നിട്ട് നമുക്ക് മാവ് പരത്താം. മാവ് പരത്താനായിട്ട് നമ്മളത് ഒരു ചപ്പാത്തി പലകയുമ്മേ വെച്ച് പരത്തി ഒരു ഷേപ്പ് അറിയാമല്ലോ, ആ ഷേപ്പിൽ കയ്യിൽ പരത്തി അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഫില്ലിംഗ് ഇടാം. ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചാണ് ഇട്ടത്. എന്നിട്ടത് മോമോസിൻ്റെ ഒരു ഷേപ്പിൽ ഒരു കുമ്പിൾ പോലെ അത് നമ്മൾ ഷേപ്പാക്കി എടുക്കാം. എന്നിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. ആവിയിലാണിത് വേവിക്കുന്നത്, എണ്ണയൊന്നും ആവശ്യമില്ല. അങ്ങനെ നമ്മളത് വേവിക്കാൻ വെക്കുന്നു. ഇവിടെ പല ഷേപ്പിലും പരത്തിയിട്ടുണ്ട്, കുമ്പിളായിട്ട് പരത്തിയിട്ടുണ്ട്, കൂടാതെ മോമോസിൻ്റെ ഷേപ്പിലും പരത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പലതും നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച വെള്ളം ഉള്ള ഒരു ഇഡ്ഡലി ചെമ്പിലോട്ട് പാത്രം ഇട്ട് അതിലോട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്, വേവിക്കാൻ വെക്കുകയാണ്. അതിനുശേഷം ഇത് ഒരു പത്ത് മിനിറ്റ് തികച്ചുകൊണ്ട് ഒരു ഏഴ് ടു പത്ത് മിനിറ്റ് മതി. അതിനുശേഷം നമുക്ക് പെട്ടെന്ന് എടുക്കാം. എന്നിട്ട് ഇതാണ് എടുത്തിട്ടുള്ളതാണിത് കാണുന്നത്. പെട്ടെന്ന് എടുത്താൽ ചിലപ്പോൾ അത് പൊട്ടാൻ സാധ്യതയുണ്ട്, കുറച്ച് ചൂടാറിയിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് മോമോസ് റെഡി ആയിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ മോമോസ് ഉണ്ടാക്കാൻ പറ്റുന്നത്. നല്ല ടേസ്റ്റിയാണ്. ഇതിനനുസരിച്ച് സോസ് കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ഉറപ്പായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.